കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ പിഴവിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. ആരോഗ്യവകുപ്പിനോട് കമ്മീഷൻ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ശസ്ത്രക്രിയക്കെത്തിയ നാല് വയസ്സുകാരിക്ക് നാവിലാണ് ശസ്ത്രക്രിയ നടത്തിയത്. കയ്യിലെ ആറാം വിരൽ നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയക്കെത്തിയ കുട്ടിക്കാണ് നാവിൽ ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നത്. സംഭവത്തിൽ സമരം നടത്തിയ സമരസമിതി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, സംഭവവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഗുരുതര ചികിത്സാ പിഴവാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് ക്ഷമിക്കണം ബാലാവകാശ കമ്മീഷൻ നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് ദിവസത്തിനകം ക്ഷമിക്കണം സംഭവവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് നൽകണമെന്നാണ് ആരോഗ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇന്ന് രാവിലെയാണ് ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ആറ് വിരൽ ആറ് വിരലിലെ ഒരു വിരൽ നീക്കം ചെയ്യുവാനുള്ള ശസ്ത്രക്രിയയായിരുന്നു. എന്നാൽ കുട്ടിയെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കൊണ്ടുവന്നപ്പോൾ കുട്ടിയുടെ നാവിനടിയിൽ പഞ്ഞി വെച്ച രീതിയിലാണ് കുട്ടിയെ കൊണ്ടുവന്നത്. ഇത് ബന്ധുക്കൾ ചോദ്യം ചെയ്യുകയായിരുന്നു. അപ്പോൾ തുടർന്ന് ഡോക്ടർ പറഞ്ഞത് തനിക്കൊരു കയ്യബദ്ധം പറ്റി, പക്ഷെ കുട്ടിയുടെ നാവിന്റെ അടിയിൽ ഒരു കെട്ടുണ്ടായിരുന്നു. ആ കെട്ട് കുട്ടി വളർന്നു വലുതാ വലുതാവുമ്പോൾ സംസാരത്തിന് പ്രശ്നമുണ്ടാവും, അത് താൻ നീക്കം ചെയ്തിട്ടുണ്ട്. പക്ഷേ തനിക്കൊരു കയ്യബദ്ധം പറ്റിയതായി ഡോക്ടർ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ബന്ധുക്കൾ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി നൽകുന്നത്. തുടർന്ന് വലിയൊരു രീതിയിലുള്ള പ്രക്ഷോഭമായിരുന്നു മെഡിക്കൽ കോളേജിന് മുന്നിൽ ഉണ്ടായിരുന്നത്.
യെസ്, വ്യക്തമാണ്. ദിസ്ന സുരേഷാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.